അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തക്കാളിക്കറി കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് തക്കാളിക്കറി വെരി ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. ഹലോ, അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെരി സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. രണ്ട് തക്കാളി, അധികം പഴുപ്പില്ലാത്ത തക്കാളി കേട്ടോ. അപ്പോൾ അതുകൊണ്ടിരുന്ന് ഒരു സവോളയും കൂടെ ചേർത്ത് ഒരു പച്ചമുളകും കൂടെ ഇട്ടിട്ട് നമ്മളൊരു കറി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ ഏറ്റവും ആദ്യം വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാട്ടിൽ പുറമേ നോ പ്രോബ്ലം, എപ്പോഴും കറണ്ട് ഉണ്ടാവും, എല്ലാം ജനറേറ്റർ ഉണ്ടാവും. നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം കറണ്ട് പോകുന്നത്. അപ്പോൾ വേഗം തേങ്ങ അരച്ചെടുത്ത് വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റിൽ തേങ്ങ എടുത്ത് അരച്ച് വെക്കാം. ഇത് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളിയല്ലേ ഉള്ളൂ, ഒരു സവാള. അപ്പം ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിന് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. തക്കാളി ഇപ്പം ഞാൻ അരിയാണ്. തക്കാളി എങ്ങനെ വേണേലും അരിഞ്ഞെടുക്കാം. നീളത്തിൽ അരിയാം, പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ കുറുകെ അരിയാം. അപ്പം ഞാനൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്നും കണ്ടിട്ട് ഇങ്ങനെ ചതുരത്തിലൊന്ന് അരിഞ്ഞ് നോക്കുകയാണ്. ഇനി ഇതിൻ്റെ കൂടെ ഒരു ഉള്ളിയും കൂടെ ചേർക്കണം. നമ്മുടെ ഇഷ്ടത്തിന് അരിയാം. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മൾ എങ്ങനെയൊക്കെ അരിഞ്ഞാലും അതിൻ്റെ ടേസ്റ്റ് ഒരു വ്യത്യസ്ത രീതിയിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അവിയലിന് അവിയലിനെ പോലെ നമ്മൾ അരിയും, പിന്നെ സാമ്പാറിന് വേറെ രീതിയിലാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നറിയാനായിട്ട്. എപ്പോഴും ഞാൻ നീളത്തിലാണ് അരിയുന്നത്. ഇന്ന് നമുക്ക് ഇങ്ങനെയൊന്ന് അരിഞ്ഞ് നോക്കാം. അപ്പോൾ ഇതാ ഞാൻ ഉള്ളി കഴുകി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനെ പക്ഷേ ഞാൻ നീളത്തിലോട്ടോ അരിയുന്നത്. നീളം മീൻസ് ഒരുപാട് നീളമല്ല, കുറുകനെ കുറുകനെ. അപ്പോൾ ഉള്ളി ഒന്ന് അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു പച്ചമുളകും കൂടെ കീറിയിടുക. നമ്മുടെ എരിവിന് പാകമായിട്ടുള്ള പച്ചമുളകും ചുമന്ന മുളകും കൂടെ. അപ്പോൾ ഇതൊന്ന് നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഉള്ളി അരിഞ്ഞെടുത്തു. ഇനി നമുക്കൊരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഈ പച്ചമുളക് ഇവിടെ കിട്ടാനില്ല. ഞാനിത് തൃശ്ശൂർ പോയിട്ട് വരുമ്പോൾ എല്ലാ പ്രാവശ്യം പോയിട്ട് വരുമ്പം കൊണ്ടുവരും. ഇതിട്ട് മീൻ പറ്റിക്കാൻ, പീര വെക്കാനും പിന്നെ കറികൾക്കൊക്കെ ഉപയോഗിക്കാനും നമ്മുടെ കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ടാക്കാനും പറ്റിയ മുളക് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി മുളക്. അപ്പോൾ ഞാൻ പോകുമ്പോൾ ഒരു അര കിലോ മുളക് അല്ലെങ്കിൽ 1 കിലോ മുളകൊക്കെ മേടിച്ചുകൊണ്ട് ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഇനി നമുക്ക് എന്തൊക്കെയാണ് ചേർക്കേണ്ടത്? ആദ്യം നമുക്ക് ചേർക്കേണ്ട കുറച്ച് വെള്ളമാണ് കേട്ടോ. ഈ കുഞ്ഞി കപ്പിന് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി വേണ്ടത് മഞ്ഞപ്പൊടി. മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി മല്ലിപ്പൊടി.
ഇനി മുളക് പൊടി, ഇനി പാകത്തിന് ഉപ്പ്. അതിലേക്ക് 2-3 കരിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ നമുക്ക് അടുപ്പേ വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാ അപ്പോൾ നമ്മൾ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ മുമ്പേ ഞാനിതൊന്ന് തിളക്കട്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും ഇതെന്തിനാണ് തിളയ്ക്കണത്, ഇത് വേഗമല്ലേ വേണ്ടെന്ന്. അപ്പോൾ ഇതിനകത്ത് ഇത് നല്ലോണം തിളച്ച് വരുമ്പോൾ ഒരു സാധനം കൂടെ, ഒന്നല്ല രണ്ട് സാധനം കൂടെ ചേർക്കാനുണ്ട്. ഞാൻ ഇച്ചിരി വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഇതിനെ ഒന്ന് ഇളക്കി വീണ്ടും ഇതിനെ അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പം മനസ്സിലായല്ലോ ഞാൻ എന്തിനാണിത് അതൊന്ന് തിളച്ച് വരട്ടെ എന്ന് പറഞ്ഞത്. ഇനി ഇതിനെ ഒന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാം വെന്ത് പറ്റി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിനകത്തോട്ട് തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട് നന്നായിട്ട്. ഞാൻ കുറച്ച് പഴുത്ത തക്കാളി ആയതുകൊണ്ട് വേകുമോ എന്ന് വിചാരിച്ചു. ഏതായാലും എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഴിച്ചു കഴിഞ്ഞാൽ മോനെ കൈ സോപ്പിട്ട് കഴിയും കേട്ടോ.
അതിന്
അവിടെയുണ്ട്, അവിടെയുണ്ട്, അവിടെ ഉണ്ട്, അല്ലെങ്കിൽ ടോയ്ലറ്റിലുണ്ട്.
സോപ്പുണ്ടോ?
അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി വെന്ത് വന്നേക്കുന്നതിനകത്തോട്ടിട്ട് നമ്മൾ തേങ്ങ അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്.
അവിടെ ഇല്ല.
ടോയ്ലറ്റിലുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് പച്ചവെള്ളം ഒഴിക്കില്ല. അങ്ങനെ വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ. അത് ഏത് കറിക്കാണെങ്കിലും നമ്മൾ ഒരിക്കലും പച്ചവെള്ളം ഒഴിക്കാൻ പാടില്ല.
അതെ, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല.
ചുച്ചി ടോയ്ലറ്റിലുണ്ട് സോപ്പ്. അപ്പോൾ ഇത് നമ്മുടെ അരപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു ലേശം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതുകൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളക്കണ്ട, ഒന്ന് പതഞ്ഞ് വന്നാൽ മാത്രം മതി. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത്രയും കൊഴുപ്പ് മതി, ഇനിയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഇത് കറക്റ്റായിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് പതഞ്ഞ് വരട്ടെ. ഇപ്പോൾ ഉപ്പ് കറക്റ്റാണ്.
അപ്പോൾ ഇതാ നമ്മുടെ കറി ഒന്ന് പതഞ്ഞു വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ചിട്ട് കടുക് വറുക്കാൻ വെക്കാം. ഞാനിന്ന് വലിയ പാത്രമാണ് കടുക് വറുക്കാൻ വെക്കുന്നത്, കാരണം ഇതിലേക്ക് തന്നെ മെഴുക്കുരുട്ടി വെക്കാം. അപ്പോൾ ഒരു പാത്രം കഴുകുന്നത് ലാഭമുണ്ടല്ലോ. അപ്പോൾ ഈ പാത്രം ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇതാ പാത്രം നന്നായി ചൂടായിട്ട് ഞാൻ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ചെറിയുള്ളി വട്ടത്തിലരിഞ്ഞത്. ചെറിയുള്ളിയുടെ കംപ്ലീറ്റ് തൊലി ഞാൻ കളയൂല, ഒന്ന് രണ്ടെണ്ണത്തിൻ്റെയൊക്കെ തൊലി അങ്ങനെ ഇടും. എന്നിട്ട് അത് നമ്മൾ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ആ തൊലി ഇങ്ങനെ മുകളിൽ കിടക്കുമ്പോൾ കാണാനും ഒരു രസമാണ്, കഴിക്കാനും നല്ല രുചിയാണ്. അത് അമ്മയും അമ്മൂമ്മയൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്, ഒരുപാട് തൊലി കളയത്തില്ല. എന്നിട്ട് ഇങ്ങനെ എടുക്കുന്നു. പിന്നെ ഈ ഉള്ളി കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. ഇനി ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മുടെ ചട്ടിയിൽ കറി വെച്ചേക്കുന്ന കൊണ്ടിട്ട് അതിപ്പോൾ നല്ലവണ്ണം പതഞ്ഞു വന്ന സമയത്ത് കറി ഇച്ചിരി ഒന്ന് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തെടുക്കണം, നമ്മൾ ഈ കടുക് വറുത്ത് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ കടുക് വറുത്ത പാത്രത്തിലേക്ക് ഒരു ശകലം വെള്ളം വെച്ച് തിളപ്പിച്ച് അതൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം കണ്ടപ്പോൾ എനിക്കത് കറക്റ്റാന്ന് തോന്നി, പക്ഷെ അത് പതഞ്ഞു വന്ന സമയത്ത് അതിൻ്റെ ഒരു ഗ്രേവി തേങ്ങ അരച്ചതല്ലേ, അപ്പോൾ അതൊന്ന് കട്ടിയായിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി, കരിവേപ്പില മൂത്തു, മുളക് മൂത്തു, ഉള്ളി ദേ മൂത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഇതിനെ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ട, ഇതാ ഞാൻ പറഞ്ഞ കറി ഇച്ചിരി ഒന്ന് കൊഴുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഈ കടുക് വറുത്ത പാത്രത്തിലോട്ട് തന്നെ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നല്ലോണം തിളപ്പിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ.
അപ്പോൾ ഇതാ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. നമ്മുടെ കറി എടുത്ത് വീണ്ടും അടുപ്പിലോട്ട് തന്നെ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം നമുക്ക്. വീണ്ടും ഒരു തവി വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഒഴിച്ച് കഴിഞ്ഞാൽ കൂടും. അപ്പോൾ നമ്മുടെ തക്കാളിക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എങ്ങനെ കഷ്ണം അരിഞ്ഞാലും കുഴപ്പമില്ല എന്നല്ല, അരിയേണ്ട വിധത്തിൽ അരിയണം. ഇതിപ്പോൾ ഇച്ചിരി ഇങ്ങനെ ഒന്ന് അരിഞ്ഞ് ഞാൻ നോക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഈ തക്കാളിക്കറി ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല രുചിയുണ്ട്. ഒരു ലേശം ഉപ്പ് കൂടെ ചേർക്കണം, കാരണം നമ്മളൊരു തവി വെള്ളം ഒഴിച്ചതല്ലേ. ലേശം ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കറക്റ്റാണ്. അപ്പോൾ തക്കാളിക്കറി റെഡി. ഇതിൻ്റെ കൂടെ ഇന്നുണ്ടാക്കുന്നത് കോവയ്ക്ക മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം ചപ്പാത്തിയുടെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു തക്കാളിക്കറിയാണ് ഇന്ന് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you so much.